കണ്ണൂർ ധർമടം ചിറക്കുനിയിൽ ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ പേര് പറഞ്ഞുള്ള മണലെടുപ്പിനെതിരെ പ്രതിഷേധം കടുക്കുന്നു. അനിയന്ത്രിതമായ മണലെടുപ്പ് നാട്ടുകാർ സംഘടിച്ചെത്തി തടഞ്ഞു. പോലീസ് തടയാൻ ശ്രമിച്ചതോടെ പ്രദേശത്ത് ഏറെ നേരം സംഘർഷാവസ്ഥ ഉടലെടുത്തു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തിക്കൊണ്ട് ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ പേരിൽ നടക്കുന്ന മണലെടുപ്പിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബഹുജന കൂട്ടായ്മയുണ്ടാക്കി മണലെടുപ്പ് തടയാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രദേശവാസികൾ ഇവിടേക്ക് സംഘടിച്ചെത്തുകയും ചെയ്തു. ഇത് പോലീസ് തടഞ്ഞതോടെ ചെറിയ തോതിലുള്ള വാഗ്വാദം ഉടലെടുത്തു. ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടിയാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഈ മണലെടുപ്പെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞങ്ങളെ വികസനത്തിന് ഞങ്ങൾ ഇതല്ല, ഇവിടെ ജലപാത വരുന്നതാണ് പറയുന്നത്. പക്ഷേ അതിൻ്റേതായ ഒരു പേപ്പർ, ഒരു രേഖകളൊന്നും ഇതുവരെ സമർപ്പിക്കാൻ സാധിക്കില്ല. ഒരു ഒരാഴ്ചയായിട്ട് ഇവിടെ പ്രക്ഷോഭ പരിപാടികൾ കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രക്ഷോഭം നടക്കും. പക്ഷേ ഇതുവരെയായിട്ട് പ്രാദേശിക ഭരണകൂടമോ ഇതിൻ്റെ ഉദ്യോഗസ്ഥ ബന്ധമോ ഇതുവരെ നമ്മൾ ബന്ധപ്പെട്ടില്ല. ഇതിനൊരു പേരിന് ഇതിനൊരു ഉദ്യോഗസ്ഥ വന്ന് ഞങ്ങളോട് സംസാരിച്ചു. ഇത് ഇത് നിലവിലുള്ള ആഴമൊക്കെ പറ്റിയ ശേഷം മാത്രമേ ഈ പണി ഇത് എടുക്കാവൂ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അതിനൊക്കെ ലംഘിച്ചുകൊണ്ട് നഗ്നമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. എന്ത് വില കൊടുത്ത് തടയും. കോടികളുടെ അഴിമതിയാണ് ഈ ഇവിടെ നടക്കാൻ പോകുന്നത്.
തന്നെ നമ്മളെ കിണറിൽ ഇപ്പം ഇനി ഉപ്പ് വെള്ളം നിർബന്ധം. ഇപ്പം തന്നെ കിണറ്റിലെ വെള്ളം ഈ കളറ് പോലെയായി. ഇനിയിപ്പം മഴക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതാ നമുക്ക് പറയാനുള്ളത്. ഇത് രണ്ട് വർഷമായില്ലേ എടുക്കുന്നു പോയി, അതിനൊന്നും ഒരു നടപടി ഒന്നുമില്ല. ഇന്നലെ എല്ലാം സോൾവ് ആയതല്ലേ, എന്നിട്ട് ഇന്ന് രാവിലെ പിന്നെയും.
നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മണലെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. മണലെടുപ്പ് പുനരാരംഭിച്ചാൽ തടയാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കണ്ണൂർ.